ഇതെപ്പോഴെണീച്ചു? Good morning. അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും. ആരോ ആരോ.
ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനം? സുഖം തന്നെയല്ലേ? ഞങ്ങൾക്കും സുഖമാണ്, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് പോണുണ്ട്. 2 ദിവസം മുന്നേ നല്ല മഴ പെയ്തിട്ടില്ലായിരുന്നോ? ആ മഴ പെയ്ത സമയത്ത് യാരബേബിൻ്റെ മേലിൽ ഒരു പ്രാണി വന്നിരുന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം കുറച്ച് കഴിഞ്ഞ് നോക്കിയപ്പോൾ അവിടെ ഒരു തണർപ്പ് പോലെ ഒരു റെഡിഷ് കളറായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം തന്നെ ചെറിയൊരു ചൂടുവെള്ളത്തിൽ കഴുകി കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അന്നൊന്ന് ഉറങ്ങി എണീറ്റ് രാവിലെ നോക്കിയപ്പോൾ ഒരു പൊള്ളിയ പോലെ ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ രാവിലെ ഓളെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയി. ഡോക്ടർ ഓയിൽമെൻ്റൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഓയിൽമെൻ്റൊക്കെ തേച്ച് ഇപ്പോൾ സുഖമായിണ്, മുറിയൊക്കെ ഉണങ്ങിയിട്ടുണ്ട്. ഓളുടെ മാല അയിമ തട്ടിയിട്ട് മാലൊക്കെ ഞാൻ ഊരി കൊടുത്തിട്ടുണ്ടായിരുന്നു. രാത്രി കിടക്കുമ്പോൾ ഡ്രസ്സ് ഇട്ട് കൊടുത്തിട്ടില്ലായിരുന്നു. ഒന്ന് ഫ്രീ ആയിട്ട് കിടന്നോട്ടെ, നല്ലോണം കാറ്റ് കൊണ്ടിട്ടൊന്ന് ഉണങ്ങിക്കോട്ടെ, ഓയിൽമെൻ്റൊക്കെ മേലിൽ നിന്നോട്ടെ വിചാരിച്ചിട്ട് ഡ്രസ്സൊന്നും ഇട്ട് കൊടുക്കാതെ കിടത്തി ഉറക്കിയിട്ടുണ്ടായിരുന്നത്. യാര ബേബിക്ക് ഇപ്പോൾ ഫുഡൊക്കെ കൊടുത്ത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഫുഡ് കൊടുക്കൽ തുടങ്ങിയിരിക്കണ്. അപ്പോൾ യാര ബേബി രാവിലെ എണീക്കുമ്പോൾ 7 മണിയൊക്കെ ആകുമ്പോൾക്ക് എഗ്ഗ് ഹാഫ് വേവിൽ ബോയിൽ ചെയ്തിട്ട് കൊടുക്കലുണ്ട്. ഫുഡ് കഴിക്കാനൊക്കെ യാര ബേബിക്ക് ഭയങ്കര മടിയാണ്. പിടിച്ചിരുത്തി അങ്ങനെ കൊടുക്കലാണ്. കരയലൊക്കെ ഉണ്ട്, പക്ഷെ എന്നാലും കൊടുക്കാതെ പറ്റൂലല്ലോ. എന്ത് ഫുഡാണെങ്കിലും ഫസ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ ഓൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അന്നത്തെ ദിവസം ഓളത് നല്ലോണം കഴിക്കും. പിന്നെ ഒരു ദിവസം അത് കൊടുക്കുമ്പോൾ അത് കഴിക്കാൻ ഭയങ്കര മടിയാണ്. അങ്ങനെ മാറ്റി മാറ്റി കൊടുക്കലാണ് ഓരോ ദിവസം. അതുകൊണ്ട് തന്നെ ഓളുടെ ഓരോ ദിവസത്തെയും മെനു വേറെ വേറെയാണ്. വെറൈറ്റി വെറൈറ്റി മെനൂസാണ് യാര ബേബിക്കുള്ളത്.
ഇത് ഗുഡ് ഗേളായി ഫിനിഷ് ചെയ്തല്ലോ. നല്ല കുട്ടിയാണല്ലോ. യാരു മമ്മ കുട്ടി ഗുഡ് ഗേളാണോ? ഗുഡ് ഗേളാണോ? ഗുഡ് ഗേളാണ് കേട്ടോ. സൂപ്പർ.
ഞാൻ പൊതുവേ ഒരു ടീ പേഴ്സൺ അല്ല. എപ്പോഴെങ്കിലും ചുരുങ്ങിയ ദിവസങ്ങളിൽ മാത്രമേ ഞാൻ ചായ കുടിക്കാറുള്ളൂ. ഇന്നിപ്പോൾ ചായ കണ്ടപ്പോൾ എനിക്കെന്തോ കുടിക്കാൻ വേണ്ടിയിട്ടൊരു പൂതി. അങ്ങനെ യാരബേബിനെ അമ്മാനെ ഏൽപ്പിച്ചിട്ട് ഞാനൊന്ന് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് പുറത്തൊക്കെ ഇറങ്ങി. ഈ കാണുന്നുണ്ടല്ലോ, നമ്മളെ വീടിൻ്റെ മുറ്റത്ത് തന്നെയുള്ള തോടാണ്. മഴ പെയ്താൽ തോട്ടിൽ നല്ലോണം വെള്ളം വരും. ഫ്ലഡ് വരുന്ന സമയത്ത് നമ്മളെ വീട്ടിലൊക്കെ വെള്ളം കയറലുണ്ട്. എനിക്കൊരു ഓർമ്മ വെച്ചതിന് ശേഷം ഏറ്റവും കൂടുതൽ നാശനഷ്ടങ്ങൾ ഉണ്ടായൊരു വെള്ളപ്പൊക്കം 2018 തന്നെയാണ്. ഒരുപാട് പേർക്ക് നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുള്ള പോലെ അമ്മക്കും ഒരുപാട് നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ ഒരു വലിയ കഥയാണ്. ആ കഥ ഇൻഷാല്ലാ ഞാൻ വേറൊരു വീഡിയോയിൽ പറഞ്ഞു തരുന്നുണ്ട്. യാരബേബിനെ പ്രസവിക്കണത് വരെ എനിക്കെന്തെങ്കിലും സങ്കടം വന്നാൽ ഞാനിതാ ഈ സ്ഥലത്ത് പോയിരിക്കും. നിറച്ച് വെള്ളം ഉണ്ടാവും. ഞാൻ ഓരോ കല്ലെടുത്ത് എറിഞ്ഞ് അങ്ങനെ ഞാൻ ഓരോന്ന് ആലോചിച്ചിരിക്കലുണ്ട്. ഞാനങ്ങനെ ഇരിക്കണത് കാണുമ്പോൾ തന്നെ എൻ്റെ അമ്മച്ചി വന്നിട്ട് ചോദിക്കും, എന്തോ പ്രശ്നമുണ്ടല്ലോ, സത്യം പറഞ്ഞോ എന്താണെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ എൻ്റെ ഒരു സ്ട്രെസ് റിലീഫ് തന്നെയാണ് ഈ തോട് എന്ന് പറയുക. രാവിലെ തന്നെ ആയതുകൊണ്ട് ഭയങ്കര സൈലൻസ് ആയിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് കാക്കൻ്റെയും കിളികളുടെയും മാത്രം ഒച്ചയുള്ളായിരുന്നു. അവിടെ പോയിരിക്കാൻ തന്നെ മനസ്സിനൊരു സുഖമാണ്.
ഉമ്മച്ചി എന്നെ പ്രസവിച്ച് 90 ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മളിവിടെ വീട്ടിൽ കയറിയിട്ടുണ്ടായിരുന്നത്. ഇപ്പം അൽഹംദുലില്ലാ 20 വർഷം കഴിഞ്ഞ് നമ്മളിവിടെ ആയിട്ട്. വീടിൻ്റെ മുറ്റത്തന്നെ തോടായതുകൊണ്ട് ഞങ്ങൾ അത്രയും കെയർ ചെയ്ത് അത്രയും ശ്രദ്ധയോടെയാണ് ഇതുവരെ എത്തിച്ചിട്ടുള്ളത്.
ഇത് നമ്മളെ വീടിൻ്റെ മുന്നിലുള്ള തോടാണ് ഗൈസ്. ഇത് തോട്, ഇത് വീട്. നമ്മളെ വീടിൻ്റെ അടുത്ത് തന്നെ നമുക്ക് കുറച്ച് നടന്നാൽ മതി, അത്രേ ഉള്ളൂ.
അങ്ങനെ പിന്നെ 9:30 ആയപ്പോൾ യാരബേബിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള സമയമായി. ഇത് യാരബേബിക്ക് വേണ്ടിയിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള സെർലാക്കാണ്. ഇതാണ് രാവിലെ കൊടുത്തിട്ടുണ്ടായിരുന്നത്.
അമ്മന്റെ ശുണ്ടിടി കുട്ടിയുടെ കുഞ്ഞാ ഷെർലാക്ക് കഴിക്കാ? മമ്മ ഉണ്ടാക്കിയ ഷെർലാക്ക് കഴിക്കാ? എണീക്ക് ബാ. ഷുട്ടാപ്പി ഷുട്ടാപ്പി ഷുട്ടാപ്പി.
അങ്ങനെ ഫുഡൊക്കെ കൊടുത്ത് ഓളെ എണ്ണ തേച്ച് കുളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. എണ്ണ തേച്ച് കുളിപ്പിച്ചാൽ ഓൾക്കൊരു ഉറക്കമുണ്ട്. കുറേ സമയമൊന്നും ഉറങ്ങൂല, എന്നാലും കുറച്ച് സമയമൊക്കെ ഓൾ ഉറങ്ങും.
വെന്നൊക്കെ വെന്നോ. ഇതാ ഉറക്ക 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 ഉറക്ക. ശുണ്ടിടി വീണായോ മമ്മ? കുഞ്ഞു ശുണ്ടിടിയായോ മമ്മ? മുത്ത് ശുണ്ടിടിയായോ?
ആദ്യമൊക്കെ ഞാൻ സ്കിൻ കെയറും ഹെയർ കെയറും ബോഡി കെയറും ഒക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ Yaara ബേബി വന്നതിന് ശേഷം ഒന്നിനും സമയം കിട്ടലില്ല. പിന്നെ Yaara ബേബി ഉറങ്ങുമ്പോഴേ എന്തിനേലൊക്കെ പറ്റലുള്ളൂ. അങ്ങനെ Yaara ബേബിനെ ഉറക്കിയിട്ട് ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി. ഇന്ന് കാക്കൂന് വർക്കില്ലാത്തതുകൊണ്ട് അതിൻ്റെ ഇടയ്ക്ക് ഓന് ചിക്കനും ബീഫും സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു.
ചിക്കനും ബീഫും ഉണ്ടോ?
നമ്മളെ വീട്ടിൽ ഐസ്ക്രീമോ ഐസോ ഒക്കെ കൊണ്ടുവരുമ്പോൾ ഇപ്പോൾ ഈ സാധനമാണ് കൊണ്ടുവരല്. കാരണം ഉമ്മച്ചി വരെ ഇതിൻ്റെ ഫാനാണ്. പൊതുവേ എൻ്റെ ഉമ്മച്ചിക്ക് ഇങ്ങനത്തെ സാധനങ്ങളൊന്നും ഇഷ്ടമില്ലാത്തതാണ്. പക്ഷേ ഈ ഐസ് ഉമ്മച്ചിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ശരിക്കും നല്ല മധുരമുള്ള പഴുത്ത മാങ്ങല്ലേ, അതിൻ്റെ പൾപ്പെടുത്തിട്ട് ഫ്രീസറിൽ വെച്ചിട്ട് ഐസാക്കിയ പോലെയാണ് ഇത് കഴിക്കുമ്പോഴുള്ള ഫീല്. നല്ല അടിപൊളിയാണ് കേട്ടോ. പിന്നെ എൻ്റെ പണികളൊക്കെ തീർത്തിട്ട് ഞാനും കുളിച്ച് ഫ്രഷായി. ഈ വീഡിയോൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ നിങ്ങളൊരു പാട്ട് കേട്ടോ, അത് വേറെ ആരുമല്ല, എൻ്റെ കാക്കു Yaara ബേബിനെ കളിപ്പിക്കാൻ വേണ്ടിയിട്ട് പാട്ട് പാടി കൊടുക്കുകയാണ്. ഓൾക്ക് മാമൻ പാട്ട് പാടുന്നതും അത് കേട്ട് കിടക്കണതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ കുളി കഴിഞ്ഞാലൊരു 2 തുമ്മൽ അത് നിർബന്ധമാണ്. ഈ ഒരു സംഭവമുള്ള എത്ര ആളുണ്ടാവല്ലേ, പണ്ടാറം കൺമഷിയൊക്കെ തെറ്റിയും പോയി. അങ്ങനെ പിന്നെ ഒരു തുമ്മലിൽ പരന്നിട്ടുള്ള കൺമഷിയൊക്കെ റെഡിയാക്കിയിട്ട് നല്ല മാറ്റി ഒരുങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങൾ ചോദിക്കും ഈ കെട്ടി ഒരുങ്ങിയിട്ട് എവിടേക്ക് പോകാനുള്ള പുറപ്പാടാണെന്ന്. ഇല്ല ഗൈസ്, എവിടേക്കും പോകാനില്ല. ഫുഡ് കഴിക്കുക, റീൽസ് കാണാൻ, കിടന്നുറങ്ങുക, അതിനാണിപ്പം ഇങ്ങനെ മാറ്റണത്. എന്നാലും ഒരു സെൽഫ് കെയറും സെൽഫ് ലവും ഒക്കെ നല്ലതല്ലേ, അതുകൊണ്ട് കിടക്കട്ടെ.
Oh my God, we are twinning. Yaru, Yaru, we are twinning, Yara.
ഞാൻ വെയർ ചെയ്തിട്ടുള്ള ഈ ടീഷർട്ട് ഉണ്ടല്ലോ, അതെൻ്റെ കയ്യിൽ കിട്ടിയിട്ട് ഒരു 3 ഇയേഴ്സായി. യാര ബേബി ഇട്ടിട്ടുള്ളത് എൻ്റെ സിസ്റ്ററിൻ്റെ ചെറിയ മോൻ്റെതാണ്. ഞങ്ങളുടെ ഐതുക്കുട്ടിൻ്റെ ഡ്രസ്സാണ് ഓക്ക് ചെയ്ത് കൊടുത്തത്. പിന്നെ ഞങ്ങൾ നല്ല ചോറും അതിലോട്ട് നല്ല ചൂട് മോരുകറിയും ബീട്രൂട്ട് അച്ചാറും ക്യാരറ്റ് അച്ചാറും പിന്നെ ബീഫ് വരട്ടിയതും കൂടെ കൂട്ടിയിട്ട് നല്ലോണം ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു.
പറഞ്ഞു കൊടുത്ത് പറയിപ്പിച്ച പോലെ ഇല്ല. പക്ഷെ സൂപ്പർ ആയിക്കോട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഫുഡ് കഴിച്ച് കഴിഞ്ഞൊരു മധുരത്തിന് ഒരു ഡയറി മിൽക്കും കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് യാർ ബേബിക്ക് കഞ്ഞി കൊടുത്തിട്ടുണ്ടായിരുന്നു. കഞ്ഞിയൊക്കെ കുടിച്ചിട്ട് ഓള് നല്ല കുട്ടിയായിട്ട് കുറച്ച് സമയം ഉറങ്ങി. പിന്നെ ഈവനിങ് ആയപ്പോൾ ചിപ്സൊക്കെ കഴിച്ചിട്ട് നമ്മളെല്ലാവരും കൂടെ കുറച്ച് സമയം സംസാരിച്ചിരുന്നിട്ടുണ്ടായിരുന്നു.
യാരബേബിനെയും കൊണ്ട് ആദ്യമായിട്ട് മമ്മൻ്റെ നാട് കാണാൻ ഇറങ്ങിയതാ. നാടല്ല, മുറ്റം കാണാൻ ഇറങ്ങിയതാ അല്ലേ യാരാ? നാട് കാണാൻ പോവാണല്ലേ?
ദാ ഈ വഴി കൂടെ ഇങ്ങനെ നടക്കുമ്പോണ്ടല്ലോ മനസ്സിൻ്റെ ഉള്ളിൽ ഭയങ്കര ഒരു വിങ്ങലാണ്, വല്ലാത്തൊരു സങ്കടമാണ്. ഞാനൊരു 2-ൽ പഠിക്കുമ്പോൾ എൻ്റെ ഫ്രണ്ട് ഒരു ഉച്ച സമയത്തിന് വിളിക്കാൻ വേണ്ടി വന്നു. ഈ തോട്ടിക്ക് കുളിക്കാൻ വരുന്നുണ്ടോ, ഞാനും എൻ്റെ അമ്മയൊക്കെ തോട്ടിക്ക് പോവാണ്, ഈ പോരെന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ചു. പുറത്തേക്ക് ഇറക്കണ കാര്യത്തിൽ എൻ്റെ അമ്മ ഭയങ്കര സ്ട്രിക്റ്റ് ആയതുകൊണ്ട് ഈ പോണ്ടെന്ന് പറഞ്ഞിട്ട് എന്നെ റൂമിൽ പൂട്ടിയിട്ട് അങ്ങനെ ഓളും ഓളമ്മയും കസിൻസും എല്ലാവരും കൂടെ കുളിക്കാൻ വേണ്ടിയിട്ട് തോട്ടിൽ പോയപ്പോൾ ഓള് വെള്ളത്തിൽ പോയി മരണപ്പെടുമായിരുന്നു. നല്ല ഒഴുക്കും നല്ല വെള്ളമൊക്കെ ഉള്ള സമയമായതുകൊണ്ട് കുഞ്ഞിനാർക്കും രക്ഷപ്പെടുത്താനും പറ്റിയില്ല. ഓള് താഴോട്ട് ചളിയിൽ പൂണ്ട് പോവുമായിരുന്നു. അവസാനമായിട്ട് ഓളിനെ വിളിക്കാവുന്നത് എൻ്റെ കണ്ണിൽ ഇന്നും ഉണ്ട്. ഞങ്ങളുടെ അവസാന കാഴ്ച അതായിരുന്നു. മയ്യത്ത് കാണാൻ പോലും പോകാനുള്ള ശക്തി എനിക്കുണ്ടായിട്ടില്ലായിരുന്നു. അതിനുശേഷം ഞങ്ങൾ തീരെ പുറത്തൊന്നും ഇറങ്ങലില്ലായിരുന്നു. ഇപ്പോഴും മുറ്റത്ത് തോടാണെന്ന് വിചാരിച്ചിട്ട് എനിക്കിപ്പോഴും നീന്താൻ ശരിക്കും അറിയൂല. ഞങ്ങളെ ഞങ്ങളമ്മച്ചി എങ്ങനെയാണോ വളർത്തിയത് അതുപോലെ അല്ലെങ്കിൽ അതിനേക്കാൾ നന്നായിട്ട് ഞങ്ങളമ്മ ഇപ്പം ഞങ്ങളെ മക്കളെ നോക്കണുണ്ട്. ഞങ്ങളെ മക്കളും ഞങ്ങളമ്മച്ചീൻ്റെ കയ്യിൽ ഞങ്ങളെ പോലെ തന്നെ അത്രയും സേഫായിട്ടാണ് വളരുന്നത്. അങ്ങനെ യാരബേബിക്ക് നമ്മളെ വീടിൻ്റെ മുറ്റും തൊടും തോടും ഒക്കെ കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞങ്ങളോളെ നടന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഒന്ന് മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇവിടേക്കൊന്നും ശരിക്കും ഇറങ്ങാൻ പറ്റൂല, ഫുള്ള് വെള്ളമാവും. മഴക്കാലത്തൊക്കെ ഇവിടെ കാണാൻ വേണ്ടിയിട്ട് നല്ല രസമാണ്, നല്ലൊരു വ്യൂ ആണ് നമുക്ക് കിച്ചണിൽ നിന്ന് നോക്കിയാൽ തന്നെ. അങ്ങനെ പിന്നെ കുട്ടികൾ മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് വന്നപ്പോൾ യാരബേബിക്ക് മീൻ പിടിക്കണതൊക്കെ കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. എൻ്റെ ചെറുപ്പത്തിൽ ഞാനിതുവരെ മീൻ പിടിച്ചൊന്നും നടന്നിട്ടില്ല, എൻ്റെ അമ്മച്ചി അതിനൊന്നും വിട്ടിട്ടില്ല എന്നെ. യാരബേബിക്കാണെങ്കിൽ പുറത്തേക്ക് ഇറക്കിയിട്ട് ഭയങ്കര സന്തോഷമായിരുന്നു. ഓളവിടെയുള്ള കാക്കമാരൊക്കെ നോക്കി എന്തൊക്കെയോ പറയണുണ്ടായിരുന്നു.
അതാണ് ഗൈസ് നമ്മളെ കുഞ്ഞു വീട്.
അങ്ങനെ യാരബേബിക്കൊക്കെ ഒന്ന് ചുറ്റി നടന്ന് കാണിച്ചു കൊടുത്തിട്ട് നമ്മൾ യാരബേബിനെയും കൊണ്ട് തിരിച്ച് വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു.
മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് യാര ബേബിക്ക് രായി കൊടുത്തിനു. വീഡിയോ എടുക്കാൻ ഞാൻ വിട്ടുപോയി. പിന്നെ ഞാനൊരു പീസും കഴിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. Okay guys, bye.